ഞാൻ പറഞ്ഞ രക്ഷപ്പെടലുകളെല്ലാം ഒന്നും നമ്മെ മരണത്തിനപ്പുറത്തേക്ക് രക്ഷപ്പെടാനായി കഴിയുകയില്ല. പ്രിയമുള്ളവരെ, നിങ്ങളൊരു സത്യം മനസ്സിലാക്കണം. അത് മരണത്തിനപ്പുറത്തേക്കുള്ള ഒരു രക്ഷപ്പെടലാണ് യഥാർത്ഥമായിരിക്കുന്ന ഒരു മനുഷ്യന്റെ രക്ഷപ്പെടൽ എന്നുള്ളത്. മരണത്തിനപ്പുറത്തേക്ക് രക്ഷപ്പെടുവാൻ വേണ്ടി ഇന്ന് ആളുകൾ കണ്ടെത്തിയിരിക്കുന്ന അനേകം കാര്യങ്ങളുണ്ട്. അതെ, ആത്മാവിന് മോക്ഷം കിട്ടുവാനായി കർമ്മ മാർഗങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന അനേകം മതങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ ഒരു കാലത്ത് അങ്ങനെ ചെയ്തിരുന്നതാണ്. എന്നാൽ മരണത്തിനപ്പുറത്തേക്ക് പോകുവാൻ തടസ്സമായിരിക്കുന്നത് എന്താണെന്ന് അവന്റെ ജീവിതകാലത്ത് ഒരിക്കലും അവൻ പലപ്പോഴും ചിന്തിക്കാറില്ല. മരണത്തിനപ്പുറത്തേക്ക് പോകുവാൻ തടസ്സമായിരിക്കുന്ന, അല്ലെങ്കിൽ യഥാർത്ഥമായിരിക്കുന്ന രക്ഷയിലേക്ക്, രക്ഷപ്പെടലിലേക്ക് പോകുവാൻ തടസ്സമായിരിക്കുന്നത് വേറെ ഒന്നുമല്ല, അവന്റെ ജീവിതത്തിൽ ആ മനുഷ്യൻ ജീവിച്ചിരുന്നപ്പോൾ അത് മരണത്തിനപ്പുറത്തേക്ക് അവനെ രക്ഷയിലേക്ക് അല്ലെങ്കിൽ രക്ഷപ്പെടുവാൻ തടസ്സമായിരിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്. അതെന്താണെന്ന് വെച്ചാൽ ആ മനുഷ്യന്റെ ജീവിതത്തിലെ പാപമാണ്. ഞാൻ ഒന്നുകൂടി പറയാം, യഥാർത്ഥമായിരിക്കുന്ന രക്ഷപ്പെടൽ അത് മരണത്തിനപ്പുറത്തേക്ക് നമ്മെ കൊണ്ടുപോകുന്ന രക്ഷപ്പെടലുകളാണ്. നമ്മളിവിടെ പ്രാപിച്ച രക്ഷപ്പെടലുകളൊന്നും യഥാർത്ഥമായി അതെല്ലാം മരണം വരെ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ മരണത്തിനപ്പുറത്തേക്ക് പോകുന്ന രക്ഷപ്പെടലാണ് യഥാർത്ഥമായിരിക്കുന്ന രക്ഷപ്പെടൽ. ഞാൻ ആദ്യം പറഞ്ഞ ഈ രക്ഷപ്പെടലുകളൊന്നും നമ്മെ മരണത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോവുകയില്ല. മരണത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോകുവാൻ യഥാർത്ഥമായ രക്ഷപ്പെടൽ ഒരു മനുഷ്യൻ രക്ഷപ്പെടാതിരിക്കാൻ തടസ്സമായിരിക്കുന്നത് അവന്റെ ജീവിതത്തിലെ ഒരേ ഒരു കാര്യമാണ്. അതിന്റെ പേരാണ് പാപം എന്നുള്ളത്. പ്രിയമുള്ളവരെ, പാപം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പല മതങ്ങളിലും പാപം പാപം അല്ലെങ്കിൽ പാപത്തിന് മോക്ഷം അല്ലെങ്കിൽ പാപത്തിന് പരിഹാരം എന്നെല്ലാം പറയുമ്പോൾ യഥാർത്ഥമായ പാപം എന്താണെന്ന് ഒരു മനുഷ്യൻ മനസ്സിലാക്കണം. അതേ ബൈബിൾ പഠിപ്പിക്കുന്ന പാപം എന്ന് പറയപ്പെടുന്നത് അതെ ദൈവം ഒരു മനുഷ്യനെ എന്തിനു വേണ്ടി സൃഷ്ടിച്ചുവോ. ഞാൻ ഒന്നുകൂടി പറയാം, എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ ഒന്നുകൂടി പറയാം. പാപം എന്നുള്ളതിന്റെ യഥാർത്ഥമായിരിക്കുന്ന അർത്ഥം ഒരു മനുഷ്യന്റെ ദൈവം എന്തിനു വേണ്ടി സൃഷ്ടിച്ചുവോ ആ സൃഷ്ടിച്ച ഉദ്ദേശത്തിൽ നിന്ന് ആ മനുഷ്യനെ തെറ്റിക്കുന്നതിന് പറയുന്ന പേരാണ് പാപം. പാപം എന്ന് പറഞ്ഞാൽ അതിന്റെ യഥാർത്ഥമായിരിക്കുന്ന അർത്ഥം ലക്ഷ്യം തെറ്റിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും മദ്യപാനം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പുകവലിക്കുമ്പോൾ, അല്ലെങ്കിൽ വ്യഭിചാരം ചെയ്യുമ്പോൾ, മോഷ്ടിക്കുമ്പോൾ, നുണ പറയുമ്പോൾ, ഒരാളെ ഉപദ്രവിക്കുമ്പോഴൊക്കെ നമ്മൾ പാപം ചെയ്തു പാപം ചെയ്തു എന്ന് പറയാൻ ഇടയാകും. എന്നാൽ പ്രിയമുള്ളവരെ, ഇതിന്റെ ഒരു പ്രവൃത്തി മാത്രമാണ് ഞാൻ ഈ ആദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം. യഥാർത്ഥമായിരിക്കുന്ന പാപം എന്നുള്ളത് ഒരു മനുഷ്യനെ ദൈവം എന്തിനു വേണ്ടി ഈ ഭൂമിയിൽ സൃഷ്ടിച്ചുവോ ആ ഉദ്ദേശത്തിൽ നിന്ന് അവനെ തെറ്റിക്കുന്നതിന് വേണ്ടി അവന്റെ അകത്ത് നിലകൊള്ളുന്ന ഒരു പൈശാചിക പ്രകൃതമാണ് യഥാർത്ഥമായിരിക്കുന്ന പാപം എന്ന് പറയപ്പെടുന്നു. അതൊരു മനുഷ്യന് അവന്റെ ജനനത്തോടു കൂടി തന്നെ ലഭിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ജനിച്ചു കഴിഞ്ഞാൽ ഏകദേശം 3 മാസം കഴിയുമ്പോൾ തന്നെ ആ കുഞ്ഞ് പല കാര്യങ്ങൾക്ക് വേണ്ടി അവൻ വാശി പിടിക്കുന്നത് കാണാം. അവന്റെ കയ്യിൽ ഒരു കളിപ്പാട്ടം കൊടുത്തു കഴിഞ്ഞാൽ അത് ആരെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ ആ കുഞ്ഞ് കരയുന്നത് കാണാം. അവന്റെ സ്വന്തം എന്നുള്ള ഏതെങ്കിലും ഒരു കാര്യം ആ കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അത് കരയുന്നത് കാണാം. അങ്ങനെ ചെറിയ കാര്യങ്ങൾ ആ കുഞ്ഞ് വാശി പിടിച്ചു തുടങ്ങും. അവൻ സ്വാർത്ഥനായിക്കൊണ്ടിരിക്കും. കാരണം എന്താണെന്നറിയാമോ? അവന്റെ അകത്തും പാപത്തിന്റെ പരിണിത ഫലങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ബൈബിൾ പഠിപ്പിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: ബാല്യം മുതൽ മനുഷ്യന്റെ ഹൃദയ നിരൂപണങ്ങളെല്ലാം ദോഷമുള്ളതെന്ന് ദൈവം കണ്ടു എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. അത് ഒരു കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ, ഒരു മനുഷ്യൻ ഹൃദയം നിരൂപിക്കാൻ പ്രായമാകുന്നത് മുതൽ തന്നെ അവന്റെ ഹൃദയത്തിന്റെ നിരൂപണങ്ങളുടെ വിചാരങ്ങളെല്ലാം, അല്ലെങ്കിൽ വിചാരത്തിന്റെ നിരൂപണങ്ങളെല്ലാം അത് ദോഷമുള്ളതാണെന്ന് ദൈവം കണ്ടു എന്ന് പറയാനിടയായി. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ മരണത്തിനപ്പുറത്തേക്ക് ഇവിടെ ലഭിക്കുന്ന നന്മകളെ കൊണ്ട് രക്ഷപ്പെടാൻ ഒരിക്കലും കഴിയുകയില്ല. പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചത് കൊണ്ടോ, അതേ കർമ്മമാർഗങ്ങൾ ചെയ്തത് കൊണ്ടോ, മലകൾ കയറിയത് കൊണ്ടോ, അതേ കുരിശെടുത്തത് കൊണ്ടോ, അല്ലെങ്കിൽ പുണ്യസ്ഥല ക്ഷേത്രങ്ങൾ സന്ദർശിച്ചത് കൊണ്ടോ ഒന്നും ഒരു മനുഷ്യന് ഒരിക്കൽ പോലും രക്ഷപ്പെടാനായി കഴിയുകയില്ല. പിന്നെ എങ്ങനെ ഒരു മനുഷ്യനെ മരണത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന രക്ഷപ്പെടാനായി കഴിയും? പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അവന് മൂന്ന് ഭാഗങ്ങളുണ്ട് ഒരു മനുഷ്യന്. അത് മനുഷ്യന്റെ പേരിന്റെ അർത്ഥം മനനം ചെയ്യാൻ കഴിയുന്നവൻ എന്നാണ്, എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ കഴിവുള്ളവൻ എന്നാണ്. പ്രിയമുള്ളവരെ, അതിനാണ് മനുഷ്യൻ എന്ന പേരിടുവാനായി കാരണമായത്. പ്രിയമുള്ളവരെ, മനുഷ്യൻ മൂന്ന് ഭാഗങ്ങളായി സൃഷ്ടിക്കപ്പെട്ടവനാണ്. ഒന്ന്, നമ്മൾ പരസ്യമായി കാണുന്ന, പുറമെ കാണുന്ന ഈ ശരീരം. ഈ ശരീരം മണ്ണുകൊണ്ട്, മണ്ണിൽ നിന്ന് എടുത്തുള്ളതാകൊണ്ട് ഈ ശരീരം ജീവിക്കുന്നത് മണ്ണുകൊണ്ടാണ്. ഒരു പക്ഷെ നിങ്ങൾ രാവിലെ ഭക്ഷണം കഴിച്ചപ്പോൾ അപ്പമാകാം, ഇഡ്ഡലിയാകാം, പുട്ടാകാം, ദോശയാകാം, എന്തും കഴിച്ചോട്ടെ, നമ്മൾ കഴിച്ച ഏതൊരു സാധനത്തിന്റെയും ഉറവിടമെന്ന് പറയുന്നത് മണ്ണിലാണ് നിൽക്കുന്നത്. അത് നമ്മൾ നെല്ല് കുത്തി നമ്മൾ അരിയാക്കി ആ അരി പൊടിച്ച് പുട്ട് കഴിച്ചാൽ അത് നിൽക്കുന്നത് മണ്ണിലാണ്. ഒരു കോഴിമുട്ട നാം കഴിക്കുന്നെങ്കിൽ ആ കോഴി കഴിക്കുന്നത് അരിയോ അല്ലെങ്കിൽ വേറെ ഗോതമ്പോ എന്തെങ്കിലും ആണെങ്കിൽ അത് നിൽക്കുന്നത് മണ്ണിലാണ്. പശുവിന്റെ പാല് നാം കുടിക്കുന്നെങ്കിൽ ആ പശു തിന്നുന്ന പുല്ല് നിൽക്കുന്നത് മണ്ണിലാണ്. അതുകൊണ്ട് മണ്ണ് കൊണ്ട് ശരീരം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മണ്ണ് കൊണ്ട് തന്നെ പരിപോഷിക്കപ്പെടേണ്ടതാണ്. അത് നമുക്ക് കാണുന്ന ഒരു ഭാഗം ഈ ശരീരം, അത് ശരീരത്തിന്റെ ജീവൻ നിലനിൽക്കുന്നത് അവനെ മണ്ണ് കൊണ്ട് നിർമ്മിച്ചത് കൊണ്ട് ഈ മണ്ണിന്റെ അംശം കൊണ്ട് മാത്രമേ അവന് നിലനിൽക്കാനായി കഴിയുകയുള്ളൂ. എന്നാൽ അതിനപ്പുറത്തൊരു ഭാഗമുണ്ട്, ദേഹി എന്നുള്ള ഒരു ഭാഗം. പ്രിയമുള്ളവരെ, ബൈബിൾ പഠിപ്പിക്കുന്ന ഒരു സത്യം ഇങ്ങനെയാണ്: ദൈവം തന്റെ മൂക്കില്, അത് ദൈവം തന്റെ ജീവശ്വാസം മനുഷ്യന്റെ മൂക്കിൽ ഊതിയപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന പച്ച പരമാർത്ഥമായ സത്യം വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെയെങ്കിൽ ദൈവം ഒരു മനുഷ്യന്റെ മൂക്കിൽ ഊതിയപ്പോൾ ആ മനുഷ്യന്റെ ദേഹി ജീവനുള്ള ദേഹിയായപ്പോൾ ആ ദേഹി ഒരിക്കൽ പോലും വഷളായി പോയിരുന്നില്ല. ആ ദേഹി ഒരിക്കൽ പോലും മോശമായിരുന്നില്ല. ദൈവത്തിന്റെ സ്വഭാവ രൂപഗുണത്തോടു കൂടി ഉള്ളതായിരുന്നു. പിന്നെ എപ്പോഴാണ് ദേഹി തെറ്റിപ്പോയത്? ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മെ യഥാർത്ഥ ലക്ഷ്യത്തിൽ തെറ്റിച്ചു കളയുന്ന പാപം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വന്നപ്പോൾ അവന്റെ ഈ ദേഹി മോശമായി പോകാനിടയായി. ആ ദേഹിക്കകത്താണ് ഒരു മനുഷ്യന്റെ മനസ്സിരിക്കുന്നത്. ആ ദേഹിക്കകത്താണ് ഒരു മനുഷ്യന്റെ ആഗ്രഹങ്ങൾ ഇരിക്കുന്നത്. ആ ദേഹിക്കകത്താണ് ഒരു മനുഷ്യന്റെ വിചാരങ്ങൾ ഇരിക്കുന്നത്. ആ ദേഹിക്കകത്താണ് ഒരു മനുഷ്യന്റെ മനസാക്ഷി ഇരിക്കുന്നത്. അങ്ങനെ ദേഹിക്കകത്താണ് സകലമാന കാര്യങ്ങളും, ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യന്റെ വ്യക്തിത്വമായിരിക്കുന്ന എല്ലാ ഘടകങ്ങളും, നമ്മുടെ ബുദ്ധിയും നമ്മുടെ മനസ്സും മനസാക്ഷിയും ഹൃദയ വിചാരങ്ങളും എല്ലാം കുടികൊള്ളുന്ന ദേഹിയിലാണ്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ഈ ദേഹി എങ്ങനെയാണ് മോശമായി തീർന്നത്?
പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, ദൈവം നമുക്ക് എന്തിനാണ് ദേഹി തന്നത്? ഞാൻ പറഞ്ഞല്ലോ, പുറമേയുള്ള കാര്യങ്ങൾ കാണുവാൻ, ലോകത്തെ തിരിച്ചറിയുവാൻ എല്ലാം നമുക്ക് അഞ്ച് ഇന്ദ്രിയങ്ങളടക്കം നമുക്ക് ശരീരത്തിൽ തന്നപ്പോൾ ഈ ലോകത്തെ നാം തിരിച്ചറിയുന്നു. എന്നാൽ ഈ ദേഹി കൊണ്ട് ഞാൻ നമ്മെ തന്നെ തിരിച്ചറിയുകയാണ്. യഥാർത്ഥമായി നമ്മുടെ ചിന്ത മറ്റൊരു വ്യക്തിക്ക് അറിയില്ല, നമ്മുടെ ഹൃദയത്തിന്റെ വിചാരങ്ങൾ മറ്റൊരു വ്യക്തിക്ക് അറിയില്ല, നമ്മുടെ മനോഭാവങ്ങൾ മറ്റൊരു വ്യക്തിക്ക് അറിയില്ല. നാം നമ്മുടെ സ്വയം അവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ അത് നമുക്ക് മാത്രമേ കഴിയത്തുള്ളൂ. കൂടെ കിടന്നിറങ്ങുന്ന ഭാര്യയ്ക്കോ കൂടെ കിടന്നിറങ്ങുന്ന ഭർത്താവിനോ നമ്മുടെ സ്ഥിതി യഥാർത്ഥമായിരിക്കുന്ന നിജസ്ഥിതി മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് തന്നെ തന്നെ ചിന്തിച്ചാൽ മതി, ഒരു മനുഷ്യൻ എത്രയോ മോശമാണ്. കാരണം എന്താണെന്നറിയാമോ? ഈ മനുഷ്യൻ അത് ജീവിച്ചിരുന്നപ്പോൾ പാപം ചെയ്തപ്പോഴാണ് ഈ മനുഷ്യന്റെ ദേഹി മോശമായി തീർന്നത്. ഇനി മറ്റൊരു ഭാഗമുണ്ട്, ആത്മാവ് എന്നൊരു ഭാഗമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ദൈവം മനുഷ്യന്റെ അകത്ത് ആത്മാവിനെ നൽകിയത് എന്ന് പല ആളുകളും പറയുന്ന ഒരു കാര്യമുണ്ട്. അത് മരണശേഷം അവന്റെ ആത്മാവിന് മോക്ഷം കിട്ടേണ്ടതിനാണ് ഇന്ന് മനുഷ്യന്റെ ശരീരത്തിൽ ആ ദൈവം ആത്മാവിനെ നൽകിയെന്ന് പറയാനായിട്ടിടയായി. പ്രിയമുള്ളവരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ചോദിക്കട്ടെ, ജീവിച്ചിരിക്കുന്ന നമുക്ക് എന്തിനാണ് ആത്മാവ്? ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അവൻ ആത്മാവുണ്ടല്ലോ, എങ്കിൽ അവൻ എന്തിനാണ് ആത്മാവ്? പ്രിയമുള്ളവരെ, വേദപുസ്തകം പഠിപ്പിക്കുന്ന ഒരു സത്യം, നമുക്ക് മരണശേഷം ക്രിയകളോ കർമ്മങ്ങളോ കുർബാന ചൊല്ലിക്കാനോ കർമ്മങ്ങൾ നടത്തുവാനോ ഉള്ളതല്ല ഒരു മനുഷ്യന്റെ ആത്മാവെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. അവൻ ജീവിച്ചിരിക്കുമ്പോൾ അവൻ ദൈവമായി സംസാരിക്കേണ്ടത് കാരണം ദൈവം ആത്മാവായതുകൊണ്ട്, ദൈവം ആത്മാവായതുകൊണ്ട്, ദൈവം ആത്മാവായതുകൊണ്ട്, ആത്മാവായി ദൈവത്തിന് മനുഷ്യനോട് സംസാരിക്കാൻ കഴിയണമെങ്കിൽ, അത് ദൈവത്തിന്റെ ഭാഷ മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ മനുഷ്യന്റെ അകത്ത് ഒരു ആത്മാവ് ഉണ്ടായേ തീരത്തുള്ളൂ. അതുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ അകത്ത് ദൈവം ആത്മാവിനെ വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് വിധ ശരീരഭാഗങ്ങളോടുകൂടി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ ഉദ്ദേശ നിവൃത്തിക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ഞാൻ ആദ്യം പറഞ്ഞ ഈ രക്ഷപ്പെടലുകൾ കൊണ്ടൊന്നും ഒരു മനുഷ്യന് മരണത്തിനപ്പുറത്തേക്ക് പോകാനായി കഴിയുകയില്ല. അതുകൊണ്ട് മനുഷ്യൻ കണ്ടുപിടിച്ച മാർഗങ്ങളാണ് കർമ്മങ്ങൾ ചെയ്യുക, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, ഓരോ ഓരോ കാര്യങ്ങൾ കുമ്പസരിക്കുക, അല്ലെങ്കിൽ കുർബാന കൈക്കൊള്ളപ്പാടുകൾ ചെയ്യുക, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ഞാനൊരു കാര്യം പരമാർത്ഥമായി നിങ്ങൾ ചോദിക്കട്ടെ, എന്നെ സ്നേഹിക്കുന്ന ദേശത്തിലെ നല്ലവരായ ആളുകൾ ചോദിക്കട്ടെ, നമ്മുടെ മരണശേഷം ഞാൻ മോശമായ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് കൂട്ടുക, എന്റെ മരണശേഷം ഞാൻ അത് സ്വർഗത്തിൽ ചെല്ലുവാൻ അല്ലെങ്കിൽ എന്റെ ആത്മാവിന് മോക്ഷം കിട്ടുവാൻ എന്റെ മക്കൾ കർമ്മങ്ങൾ ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ പോകുമെങ്കിൽ, എന്റെ മക്കൾ കുർബാന ചൊല്ലിച്ചാൽ ഞാൻ സ്വർഗത്തിൽ പോകുമെങ്കിൽ എനിക്ക് ഈ ഭൂമിയിൽ എന്ത് തെമ്മാടിത്തരവും ചെയ്യാം എന്നല്ലേ അതിന്റെ മറ്റൊരു വശം. ഞാൻ മരണത്തിന് ശേഷം എനിക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ, മരണത്തിന് ശേഷം നിത്യതയിലേക്ക് ഞാൻ എത്തണമെങ്കിൽ, ദൈവത്തോടു കൂടി ആയിരിക്കണമെങ്കിൽ, എനിക്ക് കർമ്മങ്ങൾ ചെയ്താൽ അല്ലെങ്കിൽ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ഞാൻ ഓരോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചാൽ അത് ഞാൻ ദൈവത്തിനടുത്തേക്ക് പോകുമെങ്കിൽ ഇവിടെ മറ്റെന്ത് തോന്നിവാസം ചെയ്താൽ ഒരു മനുഷ്യന് കുഴപ്പമില്ല എന്ന് വരത്തില്ലേ? മാത്രമല്ല, കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ മനുഷ്യൻ അല്ലെങ്കിൽ ആ കാർമി പറയുന്ന ഒരു കാര്യമാണ്, അത് ഈ മനുഷ്യന്, ഈ മനുഷ്യന്റെ ആത്മാവ് എന്ത് ചെയ്യണം? ദൈവത്തിങ്കിലേക്ക് ചേർക്ക പ്പെടുകയാണെന്ന്. അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ഈ മനുഷ്യന്റെ ആത്മാവിനെ ദൈവത്തിലേക്ക് എത്തിക്കുന്ന കർമ്മിയാണോ അതോ ഈ ദൈവമാണോ വലിയവൻ? പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു യഥാർത്ഥം മനസ്സിലാക്കണം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ഉദ്ദേശത്തിൽ നിന്ന് ഈ കർമ്മങ്ങൾ ചെയ്ത് നടക്കം, ഈ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതടക്കം, കുർബാന ചൊല്ലിക്കുന്നതടക്കം എല്ലാ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവന്റെ അകത്ത് പാപം പെരുകി വരികയാണ്. കാരണം എന്താണ്? അതിലൂടെയും മനുഷ്യന്റെ ലക്ഷ്യത്തെ ഈ പിശാച് തെറ്റിച്ചു കളയുകയാണ്. പിന്നെ എന്താണ് ഒരു പോംവഴി? മനുഷ്യന്റെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അതേ പ്രിയമുള്ളവരെ ബൈബിൾ പഠിപ്പിക്കുന്ന സത്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാനൊന്ന് ക്ഷണിക്കുകയാണ്. ഒരു മനുഷ്യൻ മരിക്കും, ബൈബിൾ ഇങ്ങനെ പഠിപ്പിക്കുന്നു. അത് ഹല്ലേലൂയ. ഒരു മനുഷ്യൻ ജനിക്കുകയും അവൻ മരിക്കുകയും മരണത്തിനപ്പുറത്തൊരു ന്യായവിധി ഉണ്ടെന്ന് ഈ വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുകയും ചെയ്യും. അത് ജനിച്ചാൽ ഒരു മനുഷ്യൻ മരണത്തിന് പാകമായി എന്നാണ് അതിന്റെ മറ്റൊരർത്ഥം. ഒരിക്കൽ കൂടി പറയാം, ജനിച്ചു കഴിഞ്ഞാൽ എപ്പോ വേണമെങ്കിലും മനുഷ്യന് മരിക്കാം. അത് ഒരു മാസം പ്രായമുള്ള കുഞ്ഞ് മരിക്കുന്നു, 2 മാസം പ്രായമുള്ള കുഞ്ഞ് മരിക്കുന്നു, 1 വർഷം പ്രായമായ കുഞ്ഞ് മരിക്കുന്നു, 10 വർഷം പ്രായമായ ഒരു കുട്ടി മരിക്കുന്നു. അങ്ങനെ മരണത്തിലെപ്പോഴും വേണമെങ്കിലും ഒരു മനുഷ്യനിലേക്ക് കടന്നു വരാം. അങ്ങനെയെങ്കിൽ ജനിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം മരണത്തിന് ഭാഗമായി എന്നാണ്. പ്രിയമുള്ളവരെ, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യനെ നിയമിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ വാക്ക് വേദപുസ്തകത്തിലെ വാക്യമാണ്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യനെ നിയമിച്ചിരിക്കുന്നു. അത് മരിച്ച ശേഷം ഒരു മനുഷ്യന്റെ ജീവൻ അവനിലില്ല, അവനിലേക്ക് പോയി. പിന്നെ എങ്ങനെയാണ് ഈ മനുഷ്യന് ന്യായവിധി ചെയ്യാനായി കഴിയുന്നത്? പ്രിയമുള്ളവരെ, ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, മരണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നേക്കുമായി ഇല്ലാതാവുകയല്ല എന്ന അല്ല അതിന്റെ അർത്ഥം. മരണമെന്ന് പറഞ്ഞാൽ വേർപെടുക എന്ന് മാത്രമാണ് അതിന്റെ അർത്ഥം. പ്രിയമുള്ളവരെ, അങ്ങനെയെങ്കിൽ ഈ ശരീരത്തിൽ നിന്ന് ഈ ആത്മാവും ദേഹിയും വേർപെട്ടിട്ട് അത് ആ മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ ജീവിത നിലവാരത്തിന്റെ അനുസരിച്ച് എവിടേക്ക് പോകണമെന്ന് ദൈവം നിശ്ചയിച്ചു അവിടേക്ക് ആ മനുഷ്യൻ ചെല്ലുകയാണ്. ശരീരം ഈ ഭൂമിയിൽ നിന്ന് എടുത്തതുകൊണ്ട് ഈ ശരീരം ഇവിടെ മണ്ണിലേക്ക് തന്നെ തിരികെ ചേരുവാനായിട്ട് ഇടയാകും. അവന്റെ ആത്മാവും അവന്റെ ശരീരവും ദൈവം നിയോഗിച്ച അവന്റെ ഇവിടുത്തെ ജീവരീതിക്ക് ആസ്പദമായിരിക്കുന്ന സ്ഥലത്തേക്ക്, ദൈവം നിയോഗിച്ച സ്ഥലത്തേക്ക് പോകാനിടയാകും. അവിടെ വെച്ച് അത് ഈ മനുഷ്യനെ ദൈവം ന്യായം വിധിക്കുന്നതായി നമുക്ക് കാണുവാനായി കഴിയും. എന്ന് പറഞ്ഞാൽ അവന് സ്വബോധം ഉണ്ടാകും എന്നർത്ഥം. മരണത്തോടുകൂടി ഒരു മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്ന ഒന്നല്ല. ഒരു മനുഷ്യന് ആരംഭമുണ്ട്, എന്നാൽ അവന് അവസാനമില്ല എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഒരു മനുഷ്യന് ആരംഭമുണ്ട്, എന്നാൽ അവൻ എന്തില്ല, അവൻ അവസാനമില്ല എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ മനുഷ്യന്റെ മരണശേഷം അവന് ന്യായവിധി ലഭിക്കാതിരിക്കാൻ ദൈവം അവനെ സൃഷ്ടിച്ച ദൈവിക ഉദ്ദേശത്തിലേക്ക് കടന്നു വരാൻ ഒരു മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത്? ഇന്ന് മനുഷ്യൻ അത് അനേകം കാര്യങ്ങൾ അവന്റെ സ്വന്തം ബുദ്ധി കൊണ്ട് കണ്ടുപിടിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവം വെച്ച വ്യവസ്ഥ എന്താണെന്ന് ഇന്ന് മനുഷ്യൻ അന്വേഷിക്കുന്നില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഇന്ന് മനുഷ്യൻ ദൈവത്തിന്റെ അടുത്തേക്ക് എത്തുവാൻ, മനുഷ്യന് മോക്ഷപ്രാപ്തി ലഭിക്കുവാൻ അനേകം മാർഗങ്ങൾ മനുഷ്യൻ അന്വേഷിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവം വെച്ച വ്യവസ്ഥിതി എന്താണെന്ന് പ്രിയമുള്ളവരെ ഇന്ന് ഞാനും നിങ്ങളും യഥാർത്ഥമായി തിരിച്ചറിയണം. മതങ്ങൾ അനേക കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതേ മനുഷ്യശേഷം കുർബാന വിളിച്ചാൽ മതി, അത് അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്താൽ മതി, മോക്ഷപ്രാപ്തിക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് മതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതെല്ലാം മനുഷ്യന്റെ മനസ്സിൽ പിശാച് കൊടുത്തിരിക്കുന്ന തന്ത്രപരമായിരിക്കുന്ന അതേ തെറ്റായിരിക്കുന്ന ഉപദേശങ്ങൾ മാത്രമാണ്. എന്നാൽ ദൈവം വെച്ച വ്യവസ്ഥിതി എന്താണ്? പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ പാപിയായി അതേ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യന് വേണ്ടി ദൈവം ഒരിക്കലും നരകം സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇന്ന് ഈ സന്ധ്യാസമയം ഈ ദേശനിവാസിയോട് പറയാൻ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, അത് ഒരു മനുഷ്യൻ പാപം ചെയ്തപ്പോൾ, ആദ്യ മനുഷ്യനായ ആദ്യം പാപം ചെയ്തപ്പോൾ അവന് വേണ്ടി ദൈവം നരകം ഒരുക്കിയിട്ടില്ല എന്നുള്ള യഥാർത്ഥ സന്തോഷം അത് ഇന്ന് ഈ വൈകുന്നേര സമയം അത് വളരെ സന്തോഷത്തോടെ വിളിച്ചു പറയാൻ അത് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പിന്നെ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അവന് വേണ്ടി എന്താണ് ഒരുക്കിയത്? ഇതാണ് ദൈവം വെച്ച വ്യവസ്ഥിതി. ദൈവം വെച്ച വ്യവസ്ഥിതി എന്താണെന്ന് അറിയാമോ? മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അവന് വേണ്ടി ആ പിതാവായ ദൈവത്തിന്റെ ഏകജാതനായിരിക്കുന്ന പുത്രനെ ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിപ്പിക്കാനായിട്ട് ഇടയായി. പ്രിയമുള്ളവരെ, നമുക്കറിയാം, മദ്യപാനായ ഒരു വ്യക്തിയെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അവനെ ഇറക്കിക്കൊണ്ടു പോരാനായി ആരെങ്കിലും ആ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവനെ ഇറക്കിക്കൊണ്ട് പോരുവാൻ മദ്യപിക്കാത്ത ഒരാൾ പോകണം. മദ്യപിച്ച ഒരാൾ പോയാൽ അദ്ദേഹത്തെ ഇറക്കിക്കൊണ്ട് പോരാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞാൽ ഒരു പാപിയായ ഒരു വ്യക്തിയെ അവനെ രക്ഷിക്കാൻ പാപമുള്ള ഒരു വ്യക്തിക്ക് കഴിയില്ല എന്ന് സാരം. ഇതുപോലെ തന്നെ പാപിയായ ഒരു മനുഷ്യനെ രക്ഷിക്കുവാൻ ഈ ഭൂമിയിലെ പാപമുള്ള ഒരു വ്യക്തി ഏത് കർമ്മങ്ങൾ ചെയ്താലോ ഏത് പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചാലോ ഒരിക്കൽ പോലും കഴിയുകയില്ല. പാപമില്ലാത്ത ഒരു മനുഷ്യൻ ഈ പാപമുള്ള മനുഷ്യനെ രക്ഷിക്കാൻ വരേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി ദൈവം വെച്ച വ്യവസ്ഥിതി, ദൈവമൊരുക്കിയ മാർഗമാണ് അത്. ഏകജാതനായിരിക്കുന്ന പുത്രനെ ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി സ്വർഗത്തിൽ നിന്ന് അത് ഈ ഭൂമിയിലേക്ക് അത് കൊണ്ടുവരാനായിട്ടിടയാകി. പ്രിയമുള്ളവരെ, ഈ സത്യം ഞാനും നിങ്ങൾ മറന്നു പോകരുത്. പ്രിയമുള്ളവരെ, ഈ സത്യം നിങ്ങൾ മറന്നു പോകരുത് എന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് ഞാൻ സ്നേഹത്തോടെ, അത് സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് അത് ഓർമ്മിപ്പിക്കുകയാണ്. ദൈവം വെച്ച വ്യവസ്ഥിതി എന്ന് പറയുന്നത് തന്റെ ഓമനകുമാരനെ മനുഷ്യന്റെ പാപങ്ങൾക്ക് വേണ്ടി, ആ മനുഷ്യന്റെ എല്ലാ മുഴുവൻ മനുഷ്യവർഗത്തിന്റെയും പാപങ്ങൾക്ക് വേണ്ടി ആ മനുഷ്യൻ മുഴുവൻ ചെയ്ത പാപങ്ങളും ആ സ്വർഗത്തിലെ ഓമനകുമാരന് മേലാക്കിയിട്ട് ആ പാപത്തിന് പരിഹാരം കർമ്മമായിരിക്കുന്ന കർമ്മം അത് 2020 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിൽ മനുഷ്യൻ ചെയ്ത പാപത്തിന്റെ കുറ്റകൃത്യത്തിനുള്ള അത് ശിക്ഷ 2020 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിൽ ഗോൽഗോത്ത മുകളിൽ അത് പിതാവായ ദൈവം ഒരുക്കിയതാണ്. ദൈവത്തിന് ദൈവം സൃഷ്ടിച്ച മനുഷ്യന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം. അല്ലാതെ കുമ്പസാരമോ കുർബാനയോ അല്ലെങ്കിൽ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതോ കുരിശെടുക്കുന്നതോ അല്ലെങ്കിൽ നേർച്ച കാഴ്ചകൾ കഴിക്കുന്നതോ തിരികത്തിക്കുന്നതോ വിളക്ക് നേരുന്നതോ ഒന്നുമല്ല. ഒരു മനുഷ്യൻ രക്ഷയ്ക്കുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ദൈവം വെച്ച വ്യവസ്ഥിതിയായിരിക്കുന്ന യേശുവിനെ ഒരു വ്യക്തി അംഗീകരിക്കുക എന്ന് മാത്രമുള്ളതാണ്.
പ്രിയമുള്ളവരെ, ഇത് മനസ്സിലാക്കാതിരിക്കുക എന്നുള്ളതാണ് പിശാചിന്റെ തന്ത്രം. വേദപുസ്തകത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ദൈവപ്രതിമയായ യേശുക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കിയെന്ന് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നു. എന്തിനാണ് പിശാച് ഈ മനുഷ്യന്റെ മനസ്സ് അല്ലെങ്കിൽ ഹൃദയം കുരുടാക്കി വെച്ചിരിക്കുന്നത്? ഈ സത്യം മനുഷ്യന് മനസ്സിലാകരുത്. യേശു എന്തിന് ഭൂമിയിലേക്ക് വന്നു? യേശു എന്തിനു ഇവിടെ ജീവിച്ചു? യേശു എന്തിനു മരിച്ചു? യേശു എന്തിനു അടക്കപ്പെട്ടു? യേശു എന്തിനു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള സത്യം ഒരു മനുഷ്യന് മനസ്സിലാകാതിരിക്കാൻ വേണ്ടി പിശാച് സകല മനുഷ്യന്റെയും അതേ മനസ്സ് കുരുടാക്കി എന്ന് പറയാനിടയായി. നമുക്കറിയാം, കണ്ണടച്ചു കഴിഞ്ഞാൽ യഥാ പുറത്തുള്ള സത്യങ്ങളെ നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ മനസ്സിന്റെ കണ്ണ് അടഞ്ഞു പോയി കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, നമുക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയാനായി കഴിയുകയില്ല. പലപ്പോഴും നിങ്ങൾ അതേ തെറ്റിൽ നിന്ന് ശരിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതായിരിക്കാം. എന്നാൽ പ്രിയമുള്ളവരെ, ഇന്ന് ശരിയെന്ന് തോന്നുന്നത് നാളെ നമുക്ക് തെറ്റായി എന്ന് വരാം. പ്രിയമുള്ളവരെ, എന്നാൽ തെറ്റിൽ നിന്ന് ശരിയിലേക്കല്ല ഒരു മനുഷ്യൻ വരേണ്ടത്. പലപ്പോഴും ആളുകൾ അങ്ങനെ പഠിപ്പിക്കുന്നു, ശരിയായ മാർഗം, ശരിയായ മാർഗം, ശരിയായ മാർഗം. പക്ഷെ ഇന്ന് ശരിയെന്ന് തോന്നുന്നത് നാളെ നമുക്ക് തെറ്റാവാനായി സാധ്യതയുണ്ട്. പക്ഷെ മനുഷ്യനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം അവൻ ശരിയിലേക്ക് പോവുക എന്നുള്ളതല്ല, അവൻ സത്യത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. കാരണം എന്താണെന്നറിയാമോ? ഈ നാളുകൾ ഓരോ ഓരോ മോക്ഷത്തിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതേ പ്രിയമുള്ളവരെ, അവൻ എപ്പോഴും ശരിയിലേക്കാണ് പോകുന്നതാണ് ചിന്ത. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നത് ശരിയല്ല, അവൻ സത്യത്തിലേക്ക് പോകണം എന്നുള്ളതാണ്. കാരണം എന്താണെന്നറിയാമോ? യേശു പറഞ്ഞു, ഞാനാണ് സത്യം. സത്യത്തിന്റെ പ്രത്യേകത ഞാൻ പറയാൻ പറയുന്നത്, രണ്ടും രണ്ടും നാലാണ്, അത് മൂന്നും മൂന്നും ആറാണ്. അതിന് ഒരു മാറ്റമില്ല. അത് ഒരു രണ്ടും രണ്ടും നാലാണെങ്കിൽ നാലരയാകാൻ ഞാനോ നിങ്ങളെ സമ്മതിക്കത്തില്ല, ഇനി മൂന്നേ മുക്കാലാകാൻ ഞാനോ നിങ്ങളെ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഒരു അണുവിട മാറ്റം വന്നാൽ അതൊരിക്കലും സത്യമാകത്തില്ല. സത്യം ഒരു പിടിവാശിയാണ്. യേശു പറഞ്ഞു, ഞാനാണ് സത്യം, ഞാൻ മാത്രമാണ് സത്യം, ഞാൻ മാത്രമാണ് വഴി, ഞാൻ മാത്രമാണ് ജീവൻ. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ഈ സത്യം സത്യം സത്യമായി എന്നേക്ക് നിലകൊള്ളുന്നതാണ്. മറ്റ് അനേക ദൈവങ്ങൾ എന്ന പേരിലുള്ള അനേകം ആളുകൾ ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ പേരെടുത്ത് വന്നിട്ടുണ്ട്. എന്നാൽ യേശു പറഞ്ഞു, ഞാനാണ് സത്യം. നമുക്കല്ല അറിയാം, ഋഗ്വേദത്തിന്റെ അവസാന അല്ലെങ്കിൽ ഉപനിഷത്തിന്റെ അവസാനത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോമ അമൃതം ഗമയ. എന്താണ് അത്? ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്, അസതോമ സദ്ഗമയ, അസത്യത്തിൽ നിന്ന് എന്നെ സത്യത്തിലേക്ക് നയിക്കണമേ. അതെ, അസത്യത്തിൽ നിന്ന് എന്നെ സത്യത്തിലേക്ക് നയിക്കണമേ എന്ന് അത് ഉപനിഷത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ യേശു പറഞ്ഞു, ഞാനാണ് ആ സത്യം. അസതോമ സദ്ഗമയ എന്ന് ഉപനിഷത്ത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ യേശു പറയാണ്, ഞാനാണ് സത്യം. കാരണം അണുവിട മാറ്റമില്ലാത്ത, ഒരിക്കലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാത്ത യേശു പറഞ്ഞു, ഞാൻ മാത്രമാണ് സത്യം.
അസതോമ സദ്ഗമയ, അത് യേശുവാണ്. തമസോമ ജ്യോതിർഗമയ എന്താണ് അതിന്റെ അർത്ഥം? എന്നെ ഇരുട്ടിൽ നിന്ന് എന്നെ വെളിച്ചത്തിലേക്ക് നയിക്കണമേ. യേശു പറഞ്ഞു, ഞാനാണ് ലോകത്തിന്റെ വെളിച്ചം. അങ്ങനെ അവകാശപ്പെട്ട ഒരു വ്യക്തി ഇന്ന് ഈ ഉലകത്തിൽ ഒരിക്കൽ പോലും ജനിച്ചിട്ടില്ല പ്രിയമുള്ളവരെ. അങ്ങനെ ആർക്കും അവകാശപ്പെടാൻ കഴിയത്തില്ല. യേശു പറഞ്ഞു, ഞാനാണ് ലോകത്തിന്റെ വെളിച്ചം. പ്രിയമുള്ളവരെ, എന്താണ് വെളിച്ചം? വെളിച്ചത്തിന് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. വെളിച്ചം നമുക്ക് കാഴ്ച നൽകുന്നു, യഥാർത്ഥ വസ്തുത എന്തെന്ന് മനസ്സിലാക്കി തരുന്നു, സത്യത്തെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. അങ്ങനെ തെറ്റായ വഴിയൂടെ പോകാതെ സത്യത്തിലേക്ക് വരണം എന്നുള്ളതാണ് ഈ വെളിച്ചം നമ്മളോട് കൽപ്പിക്കുന്ന കൽപ്പനകൾ പ്രിയമുള്ളവരെ. അപ്പൊ അങ്ങനെയെങ്കിൽ അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ എന്ന് പറഞ്ഞാൽ വെളിച്ചം യേശുവാണെന്ന് പറയുന്നു. അടുത്തെന്താണ് പറയുന്നത്? മൃത്യോമ അമൃതം ഗമയ എന്ന് പറഞ്ഞാൽ, മൃത്യു എന്ന് പറഞ്ഞാൽ എന്താണ്? മരണം. അമൃതം എന്ന് പറഞ്ഞാൽ ജീവൻ. യേശു പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. അതേ പ്രിയമുള്ളവരെ, യേശു പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനം, ഞാനാണ് ജീവൻ. അതേ യേശുവിൻ, നമുക്കറിയാം, ഇന്ന് പല മതവിഭാഗങ്ങളിലും യേശുവിന്റെ കൂടെ അതേ സഹരക്ഷകനായി അനേകം ആളുകളൊക്കെ അത് മതങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ യേശു പറഞ്ഞു, ഞാൻ മാത്രമാണ് പുനരുത്ഥാനവും ജീവനും, എന്നിലൂടെ അല്ലാതെ ഒരു മനുഷ്യൻ പിതാവിന്റെ അടുക്കിലേക്ക് എത്തിയില്ല എന്നുള്ള യാഥാർത്ഥ്യം അത് പച്ചപരമാർത്ഥ സത്യമായി യേശു പറയുകയാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, അതേ മൃത്യോമ അമൃതംഗമയ, അതേ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നയിക്കണമെന്ന് പറയുമ്പോൾ യേശു പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനം. പ്രിയമുള്ളവരെ, യേശുവിനെ കൂടാതെ മരണത്തിനപ്പുറത്തേക്ക് ഒരു മനുഷ്യന് രക്ഷപ്പെടാൻ കഴിയില്ല പ്രിയമുള്ളവരെ. അതാണ് ഈ വചനസത്യം പഠിപ്പിക്കുന്നത്. കാരണം എന്താ? മരണത്തിനപ്പുറത്തേക്ക് പോകുവാൻ ഒരു മനുഷ്യൻ ആഗ്രഹിക്കുമ്പോൾ യേശു പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനം, ഞാനാണ് ജീവൻ, ഞാൻ മുഖാന്തരമല്ലാതെ ഒരു വ്യക്തിക്കും പിതാവിന്റെ അടുക്കിലേക്ക് അല്ലെങ്കിൽ ദൈവത്തിന്റെ അടുക്കിലേക്ക് അല്ലെങ്കിൽ മരണത്തിനപ്പുറത്തേക്ക് പോകാനേ കഴിയുകയില്ല. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ഞാനും ഇതൊന്നും മനസ്സിലാക്കാതിരുന്ന കാലത്ത് അതേ തൃപ്പൂണിത്തുറ നടമേൽ എന്ന് പറഞ്ഞ യാക്കോബായ പള്ളിക്കകത്ത് കുറെ കൊല്ലം കൊയറിൽ കൂട്ടിയ ഒരു വ്യക്തിയാണ്. അത് കന്യക മറിയമ്മയോട് വളരെ സ്നേഹാദരോടുകൂടി അത് പ്രാർത്ഥിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അവരെ നിഷേധിക്കുകയോ തള്ളിക്കളയുകയല്ല. അതേ പ്രിയമുള്ളവരെ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പള്ളിഭക്തനായിരുന്ന ഞാൻ ഈ സത്യങ്ങളെ തിരിച്ചറിഞ്ഞപ്പോൾ അത് രക്ഷിക്കപ്പെടുവാൻ ഈ ആകാശത്തിന്റെ കീഴിൽ ഈ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ബാക്കി എല്ലാ മാർഗങ്ങളും അത് മനുഷ്യന്റെ അകത്ത് പിശാച് കൊടുത്തിരിക്കുന്ന ഒരു വ്യാജ ചിന്തയാണെന്ന് സത്യം മനസ്സിലാക്കിയപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ അത് പുനരുത്ഥാനവും ജീവനുമായിരിക്കുന്ന അതേ പാപത്തിൽ നിന്ന് ഒരു മനുഷ്യൻ രക്ഷിപ്പാൻ കഴിയുള്ള ഈ യേശുവിലേക്ക് കടന്നു വരാനായിട്ടിടയായി. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് ഈ ദൈവം വെച്ച വ്യവസ്ഥിതിയായിരിക്കുന്ന യേശുവിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരേണ്ടത്? അതുകൂടി പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതേ പ്രിയമുള്ളവരെ, മരണത്തപ്പുറത്താണ് ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത്. നമുക്ക് ഈ ഭൂമിയിലെ ജീവിതം ജീവിക്കുന്നതിന് മുമ്പ് നമുക്ക് മറ്റൊരു ജീവിതം ഉണ്ടായിരുന്നു. ആ ജീവിതം അമ്മയുടെ ഉദരത്തിലാണ്. 10 മാസം നമ്മൾ അവിടെ ജീവിച്ചു. നമ്മുടെ അമ്മയെ നമ്മെ കണ്ടിട്ടില്ല. നമുക്ക് അമ്മയെ പറ്റി ഒരു ബോധം നമുക്കില്ല.
നാം അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പോൾ നമുക്ക് യാതൊരു തിരിച്ചറിവുമില്ല. പ്രിയമുള്ളവരെ, എപ്പോഴാണ് ഒരു കുഞ്ഞ് അമ്മയെ കാണുന്നത്? അവന്റെ ജനനത്തിന് ശേഷം. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, യഥാർത്ഥമായി ഒരു മനുഷ്യൻ അവന്റെ ദൈവത്തെ കാണുന്നത് അത് അവർ യഥാർത്ഥ ജീവിതമായിരിക്കുന്ന മരണത്തിനപ്പുറത്തേക്കുള്ള ഒരു ജീവിതത്തിലേക്കാണ് അവനെ സൃഷ്ടിച്ച ഒരേ തമ്പുരാന് അവന് കാണുവാനായി കഴിയുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, എങ്ങനെയാണ് ഈ യേശുവിലേക്ക് ഒരു വ്യക്തി കടന്നു വരുന്നത്? അതേ പ്രിയമുള്ളവരെ, ഞങ്ങൾ പ്രസംഗിച്ച പലരും പറഞ്ഞ ഒരു വാക്യമുണ്ട്. അതെ, ഈ യേശുവിന്റെ അമ്മ കന്യക മറിയം ഗർഭിണിയായപ്പോൾ അതെ ഈ ദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയാണ്, ദൈവശബ്ദമായി പറയാണ്, അതെ അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് അവനെ യേശു എന്ന് പേര് വിളിക്കണം. പ്രിയമുള്ളവരെ, ഈ വാക്കിൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. അവൻ തന്റെ ജനത്തെ എന്ന് പറഞ്ഞാൽ, തന്റെ എന്ന് പറഞ്ഞാൽ യേശുവിന്റെ ജനത്തെയാണ് അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നത്. അല്ലാതെ മറ്റുള്ള ആളുകളുടെ ജനത്തെയല്ല, ആ ആളുകളെയല്ല പാപത്തിൽ രക്ഷിക്കുന്നത്. അവൻ തന്റെ ജനത്തെ, തന്നെ വിശ്വസിക്കുന്നവരുടെ പാപങ്ങളിൽ നിന്നാണ് യേശു ക്രിസ്തു അവരെ രക്ഷിക്കാനായിട്ടിടയാകുന്നത്. ഈ വാക്ക് നമ്മൾ ഒരുപക്ഷെ പലവട്ടം നമ്മൾ വായിച്ചിട്ടുണ്ടാകാം. അവൻ തന്റെ ജനത്തെ പലപ്പോഴും മറന്നു പോകുന്നു. അത് ഞാൻ നിങ്ങളും യേശുവിൻ്റെതായി തീരേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട് പ്രിയമുള്ളവരെ. അങ്ങനെയെങ്കിൽ മാത്രമേ ഈ യേശു ക്രിസ്തു നമ്മെ രക്ഷിക്കത്തുള്ളൂ. ഈ സത്യം നിങ്ങൾ മറന്നു പോകരുത്. പലപ്പോഴും ഞാൻ നിങ്ങൾ യേശുവിൻ്റെതായിട്ടില്ല. ഞാൻ നിങ്ങൾ എന്റെ പേരോടുകൂടി എന്റെ അകത്ത് താമസിക്കുന്ന എന്റെ ഇഷ്ടങ്ങൾ, എന്റെ താല്പര്യങ്ങൾ, എന്റെ മോഹങ്ങൾ അങ്ങനെയെല്ലാം ചെയ്യിപ്പിച്ചുകൊണ്ട് എന്റെ അകത്ത് എന്റെ പേരോടുകൂടി താമസിക്കുന്ന പിശാചിന്റെ സ്വഭാവമുള്ളവരാണ് നമ്മൾ. എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾ പലപ്പോഴും പിശാചിൻ്റെതാണ്, യേശുവിൻ്റെതായി മാറിയിട്ടില്ല. യേശുവിൻ്റെതായി മാറുമ്പോൾ മാത്രമാണ് ഒരു വ്യക്തി, ആ വ്യക്തി യേശുവിലേക്ക് ആക്കപ്പെടും. അതെങ്ങനെയാണ്? അത് ബൈബിൾ പഠിപ്പിക്കുന്നു. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവത്തിന്റെ മക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു. നമുക്കറിയാം, ഇനി വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് ലൈസൻസ് ഉണ്ട്. അത് വാഹനമില്ലാതെ ഞാൻ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചു കഴിയുമ്പോൾ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശിക്ഷകളുണ്ട്. കാരണം എന്താണ്? വാഹനമില്ലാതെ, ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന വ്യക്തി അവൻ ഗവൺമെന്റിന്റെ കുറ്റത്തിന് എതിരാണ്. അങ്ങനെ ഓടിക്കരുതെന്നുള്ള കൽപ്പന അവൻ ലംഘിക്കുകയാണ്. അതുപോലെ തന്നെ യേശുവിനെ, ഹല്ലേലൂയ, യേശുവിനെ കൈക്കൊള്ളുന്ന ഒരു വ്യക്തി മാത്രമാണ് ദൈവത്തിന്റെ മകനാകുവാനായി ദൈവം അധികാരം കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ദൈവം കൊടുക്കുന്ന ഈ അധികാരം പ്രാപിക്കാൻ ഞാൻ നിങ്ങൾ യേശുവിനെ കൈക്കൊള്ളണം. യേശുവിനെ കൈക്കൊള്ളുക എന്ന് പറഞ്ഞാൽ അത് ഒരു തൊട്ടിൽ കിടക്കുന്ന ഒരു ശിശുവിനെ ഒരാളെടുത്ത് ഉമ്മ വയ്ക്കുന്ന പോലെയല്ല, ഒരു പുൽത്തൊട്ടിൽ കിടക്കുന്ന ഒരു ഉണ്ണീശനയുടെ നെഞ്ചിലേക്ക് ചേറ്റി വയ്ക്കുന്നതല്ല, അല്ലെങ്കിൽ നമ്മൾ ഒരു യേശുവിന്റെ ഫോട്ടോ എടുത്ത് മൊത്തുന്നതല്ല. യേശുവിനെ എങ്ങനെയാണ് കൈക്കൊള്ളുന്നത്? നിങ്ങൾ യേശുവിനെ പറ്റി അത് ഒരു മണിക്കൂർ കേട്ടാലും നിങ്ങൾക്ക് യേശുവിനെ കൈക്കൊള്ളാൻ കഴിയുകയില്ല.
അതേ പ്രിയമുള്ളവരെ, യേശുവിനെ പറ്റി നിങ്ങൾ എന്തോരം കേട്ടാലും നിങ്ങൾക്ക് യേശുവിനെ കൈക്കൊള്ളാൻ കഴിയില്ല. ഇത് ഹൃദയം കൊണ്ട് ചെയ്യേണ്ട കാര്യമാണ്. അത് ബൈബിൾ പഠിപ്പിക്കുന്നു. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് അവന് യേശു എന്ന് പേരുവിടണം. അപ്പോൾ നമ്മുടെ പാപത്തിൽ നിന്ന് രക്ഷിച്ചാൽ മാത്രമേ നമുക്ക് പിതാവിന്റെ അടുക്കൽ ചെല്ലുവാനായി കഴിയുള്ളൂ. അതിനുള്ള ഏക വഴി ദൈവം വെച്ച വ്യവസ്ഥയായിരിക്കുന്ന യേശുവിനെ കൈക്കൊള്ളുക എന്ന് മാത്രമാണ്. പ്രിയമുള്ളവരെ, ഈ യേശുവിനെ കർത്താവായി സ്വീകരിക്കാൻ വേദപുസ്തകം പറയുന്നു. അതേ പ്രിയമുള്ളവരെ, ഞാൻ ചോദിക്കട്ടെ, ഒരുപക്ഷെ ക്രിസ്ത്യാനി അവകാശപ്പെടുന്ന നമുക്ക് അനേകം സമയത്ത് പാരമ്പര്യങ്ങൾ ഉണ്ടാകാം. ഞാൻ ചോദിക്കട്ടെ, കർത്താവ് എന്ന് പറയുന്നത് എന്താണ് അർത്ഥം? പലപ്പോഴും നമ്മൾ കർത്താവ് എന്ന് പറയുന്ന ക്രിസ്ത്യാനികൾ ദൈവത്തിന്റെ പേരാണ് പറയുന്നത്. യേശുവാണ് കർത്താവ്, അവരാണ് കർത്താവ് എന്നൊക്കെ പറയാം. പക്ഷേ എന്ന് പറഞ്ഞാൽ ബൈബിൾ പഠിപ്പിക്കുന്ന അർത്ഥം കർത്തൃത്വം നടത്തുന്നവരെന്നാണ് എന്ന് പറഞ്ഞാൽ അവനെ ശിക്ഷിക്കാനും അവനെ ശാസിക്കാനും ഉപദേശിക്കാനും ഗുണദോഷിക്കാനും സ്നേഹിക്കാനും എല്ലാം അധികാരമുള്ള ഒരു വ്യക്തിയാക്കി ഞാൻ നിങ്ങൾ യേശുവിനെ എന്ത് സ്വീകരിക്കുന്നുവോ അന്നാണ് ദൈവം നമുക്ക് ഈ അധികാരം നൽകുവാനായിട്ട് ഇടയാകുന്നത്. അതാണ് യേശുവിന്റെ കർത്തൃത്വം എന്ന് പറയുന്നത്. മാത്രമല്ല, അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഈ ദൈവം യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കണമെന്ന് വേദപുസ്തകം പഠിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഹൃദയം കൊണ്ട് വിശ്വസിക്കണമെന്ന് പറയുന്നത്? കാരണം ബൈബിൾ പഠിപ്പിക്കുന്നു, ഹൃദയത്തിലാണ് ഒരു മനുഷ്യന്റെ ദോഷപ്പെട്ട എല്ലാ നിരൂപണങ്ങളും ഇരിക്കുന്നത്. ഹൃദയത്തിലാണ് ഒരു മനുഷ്യന്റെ കപടതകൾ മുഴുവനും ഇരിക്കുന്നത്. ഹൃദയത്തിലാണ് യേശുക്രിസ്തു പറയാണ്, ഒരു മനുഷ്യന്റെ അകത്തു നിന്ന്, ഹൃദയത്തിനകത്തു നിന്ന് ദുശ്ചിന്ത, വ്യഭിചാരം, കൊലപാതകം, പരസംഗം, ദൂഷണം, അത്യാഗ്രഹം, മോഷണം, കൊലപാതകം, അങ്ങനെ ഒരുപിടി പാപങ്ങൾ ഈ ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ആ ഹൃദയത്തിനകത്തേക്ക് ഈ പാപങ്ങളുടെ സ്ഥാനത്ത് നിങ്ങൾ യേശുവിനെ കൈക്കൊള്ളണം. അങ്ങനെ കൈക്കൊള്ളുമ്പോൾ മാത്രമാണ് പ്രിയമുള്ളവരെ ഈ യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തെ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കുവാനായി കഴിയുകയുള്ളൂ. കാരണം എന്താണ്? യേശുവിനെ ഉയർപ്പിച്ചതുപോലെ ഞാനും നിങ്ങളും ഈ നമ്മുടെ മരണത്തിനപ്പുറത്തേക്ക് ഉയർക്കുവാനായിട്ടിടയാകും. അതല്ലാതെ മറ്റൊരു വ്യവസ്ഥ ഇല്ലേ ഇല്ല. വേറെ എന്ത് നാം ചെയ്താലും, പുണ്യപ്രവൃത്തികൾ ചെയ്താൽ, പല ആളുടെയും ഒരു ചിന്ത അതാണ്, നല്ല പ്രവൃത്തികൾ ചെയ്താൽ, നന്മ പ്രവൃത്തികൾ ചെയ്താൽ സ്വർഗത്തിൽ പോകുമെന്നും. പ്രിയമുള്ളവരെ, അങ്ങനെ ഞാനൊരു സത്യം ചോദിക്കട്ടെ, നന്മ പ്രവൃത്തികൾ ചെയ്താൽ സ്വർഗത്തിൽ പോകുമായിരുന്നെങ്കിൽ അത് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വരികയും അത് 33 മുതൽ തിരുവയസ് വരെയും ജീവിക്കുകയും അത് കുരിശിലേക്ക് ദൈവത്തിന്റെ ന്യായവിധിക്കായി കുരിശിലേക്ക് പോവുകയും ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു? നന്മ പ്രവൃത്തികൾ ചെയ്താൽ അത് ഒരു മനുഷ്യന് സ്വർഗത്തിൽ പോകാനായി കഴിയുകയില്ല. ഞാൻ സിനിമാ നടി നടന്മാരുടെ കൂട്ടത്തിൽ ഒത്തിരി പ്രോഗ്രാമിലൊക്കെ പോയിട്ടുള്ളതാണ്. എനിക്കറിയാവുന്ന ഒരു വ്യക്തിയാണ് ദിലീപ് എന്ന് പറയുന്നത്. എന്റെ സ്വന്തം കൂട്ടുകാരനാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ അത് ഭാവനമായ ഒരു കേസുണ്ട്. ആ കേസിൽ ദിലീപ് കോടതിയിൽ പറയുകയാണ്, പ്രിയപ്പെട്ട കോടതി, ഞാൻ അത് അനേകം ആളുകൾക്ക് ഞാൻ ഭവനം വെച്ചു കൊടുത്തേക്കാം, അനേകം പാവപ്പെട്ട പെൺകുഞ്ഞുങ്ങളെ ഞാൻ വിവാഹം കഴിപ്പിച്ച് അയച്ചേക്കാം, ഒത്തിരി ഞാൻ നന്മകൾ ചെയ്തേക്കാം, പക്ഷെ ഈ ഭവനമായിട്ടുള്ള കേസിൽ നിന്ന് കോടതി വിട്ടയക്കണമെന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, കോടതി എന്ത് ഉത്തരം പറയും?
ഒരിക്കൽ പോലും കോടതി ഈ വ്യക്തിയെ വിട്ട്, കാരണം എന്താണ്? ഭാവനയുമായിട്ടാണ് അദ്ദേഹത്തിന്റെ പാപം അല്ലെങ്കിൽ തെറ്റ് ഇരിക്കുന്നത് പോലെ ഒരു മനുഷ്യൻ പാപം ചെയ്തു കഴിയുമ്പോൾ അവൻ ദൈവമായിട്ടാണ് കണക്ക് ബോധിപ്പിക്കേണ്ടത്. അതിനുള്ള പ്രായശ്ചിത്തമാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. അതിനുള്ള പ്രായശ്ചിത്തം പ്രിയമുള്ളവരെ 2000 വർഷങ്ങൾക്ക് മുമ്പ് കാലം നമുക്ക് വേണ്ടി ഒരേ തമ്പുരാൻ ചെയ്തു കഴിഞ്ഞു. ഇങ്ങനെ മരണത്തിനപ്പുറത്തേക്ക് യഥാർത്ഥമായിരിക്കുന്ന ഒരു രക്ഷപ്പെടലേക്ക് പോകണമെങ്കിൽ യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ കർത്താവായി സ്വീകരിക്കുകയും ദൈവം ഈ യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ അത് ഒരു മനുഷ്യൻ യഥാർത്ഥമായി രക്ഷപ്പെടാനുള്ള ഇടയാകും. അങ്ങനെയുള്ള ഒരു മനുഷ്യന് മാത്രമേ നിത്യമായിരിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനായി കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഒരു മനുഷ്യനായി ഞാൻ നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഈ സത്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയുകയും ഇതിലേക്ക് കടന്നു വരികയും ചെയ്താൽ ദൈവം നിങ്ങളെ വാസ്തവമായി അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുന്നു. അത് ഈ ദേശത്തുള്ള നല്ലവരായ എല്ലാ നാട്ടുകാർക്കും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ അതിനെക്കുറിച്ച് കൂടുതൽ എന്താ അറിയണമെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ അത് കർത്താവിന്റെ ദാസൻ മുമ്പോട്ട് കടന്നു വരും. അതിനെക്കുറിച്ചുള്ള വാക്കുകൾ പറയും. അതിനുശേഷം പ്രാർത്ഥിച്ച് ഞങ്ങളവിടെ ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്.